ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കരാറുകാരുടെ അനാസ്ഥ, പുനർനിർമ്മാണം കഴിഞ്ഞ റോഡ് നാശത്തിലേക്ക്. PMGSY പദ്ധതി പ്രകാരം ആദ്യഘട്ട പ്രവർത്തനങ്ങൾ നടന്ന കാരക്കൂത്തങ്ങാടി മാഞ്ഞാമ്പ്ര വിളത്തൂർ തിരുവേഗപ്പുറ റോഡാണ് നാശമാകുന്നത്. മുതുതല തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് അധികൃതരുടെയും കരാറുകാരുടെയും അനാസ്ഥ മൂലം നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കാരക്കൂത്തങ്ങാടി മുതൽ തിരുവേഗപ്പുറ പറളിപ്പടി വരെയുള്ള റോഡ് ടാറിട്ട് ഗതാഗത യോഗ്യമാക്കിയത്. റോഡിനിരുവശവും ഐറിഷ് പ്രവൃത്തി ചെയ്യാത്തതിനാൽ വേനൽ മഴ പെയ്തതോടെ ഇരുവശവും കുത്തിയൊലിച്ച് റോഡ് ഗതാഗത യോഗ്യമല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇരുവശങ്ങളിലും പേരിന് മണ്ണിട്ടതെല്ലാം റോഡിലേക്ക് കുത്തിയൊലിച്ച് വാഹന ഗതാഗതത്തിനും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. റോഡിനിരുവശമുള്ള വീടുകളിലേക്കും മണ്ണൊലിച്ച് വന്ന് പ്രദേശവാസികൾക്ക് പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ട്. റോഡ് ടാറിംഗ് കഴിഞ്ഞ സമയത്ത് തന്നെ ഇരുവശവും ഐറിഷ് പ്രവർത്തികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ മണ്ണൊലിച്ച് റോഡ് നശിക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നലെ രാത്രി കനത്ത മഴ പെയ്തതോടെ നാട്ടുകാരുടെ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരും കരാറുകാരും ഐറിഷ് പ്രവർത്തികൾ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുമെന്ന് മാസങ്ങളായി പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രവൃത്തിയും നടന്നിട്ടില്ല. ഇനിയൊരു മഴ കൂടി ശക്തമായി പെയ്താൽ ടാറിംഗ് അടക്കമടർന്ന് റോഡ് പൂർണ്ണമായും നശിക്കുമെന്നും ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുമെന്നും നാട്ടുകാർ പറയുന്നു. നീണ്ട 25 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ റോഡ് ടാറിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അധികൃതരുടെയും കരാറുകാരുടെയും അനാസ്ഥ മൂലം റോഡ് പെട്ടെന്ന് തന്നെ നശിക്കുമെന്ന വ്യാകുലതയിലാണ് നാട്ടുകാർ. പൊതുമരാമത്ത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് പരാതി കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ.